RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് NMMS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ബയോളജിയിലെ മൂന്നാമത്തെ പാഠമായ വീണ്ടെടുക്കാം വിളനിലങ്ങൾ അഥവാ Lets Regain Our Fields എന്ന ചാപ്റ്ററുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് 2015 മുതൽ 2019 വരെ ചോദിച്ച NMMS സ്കോളർഷിപ്പിന് ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. പ്രധാനമായും ഈ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത് ഫുഡ് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട്, അതെങ്ങനെ ഭക്ഷ്യസുരക്ഷയിലെത്താം എന്നുമായി ബന്ധപ്പെട്ട് 6 കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് അഥവാ സംയോജിത കീടനിയന്ത്രണ മാർഗം. രണ്ടാമത്തേത് waste management and sustainable agriculture ആണ്, അതായത് മാലിന്യ സംസ്കരണവും സുസ്ഥിര കൃഷിയുമാണ്. മൂന്നാമത് പറയുന്നത് ഫാമിംഗ് മെത്തേഡ്സ് ആണ്, കൃഷി രീതികളാണ്. വ്യത്യസ്ത രീതിയിലുള്ള ഫാമിംഗ് മെത്തേഡ്സുകളുണ്ട്. അതുപോലെ അതിൽ സയന്റിഫിക് ആയിട്ടുള്ള ഫാമിംഗ് മെത്തേഡ്സ് ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ള പോളി ഹൗസ് ഫാമിങ്ങും പ്രിസിഷൻ ഫാമിങ്ങും ഒക്കെ ഉണ്ട്. കൂടാതെ അഞ്ചാമത് കൾട്ടിവേഷൻ വിത്തൗട്ട് സോയിൽ, മണ്ണില്ലാത്ത കൃഷി പറയുന്നുണ്ട്, എയറോഫോണിക്സും ഹൈഡ്രോഫോണിക്സും. അവസാനം നമ്മുടെ നാട്ടിനങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ, നേറ്റീവ് വെറൈറ്റീസും കൂടിയുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായി ഈ ചാപ്റ്ററിൽ ഉള്ളത്. ഇതിൽ കഴിഞ്ഞ 5 വർഷം NMMS സ്കോളർഷിപ്പിന് ചോദിച്ച ചോദ്യങ്ങൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നു. തുടർന്ന് ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, സൗജന്യമായിട്ട് RJ civil service academy WhatsApp മുഖേന സൗജന്യ പരിശീലനം നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വാട്സപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് പാഠഭാഗങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നമ്പർ 1 NMMS 2019 ചോദിച്ച ഒരു ചോദ്യമാണ്. Rearing of varieties like grey giant, white giant etcetera is known as. Grey giant, white giant തുടങ്ങിയ ഇനങ്ങളെ വളർത്തുന്നതാണ് ഡാഷ്. അപ്പോൾ ഗ്രേ ജൈന്റ്, വൈറ്റ് ജൈന്റ് തുടങ്ങിയ ഇനങ്ങൾ എന്താണ് എന്നുള്ളതാണ്, ഏതുമായി ബന്ധപ്പെട്ടുള്ള ആ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്താന്നുള്ളതാണ്. ഇവിടെ 4 ഓപ്ഷൻ ഉണ്ട്: mushroom culture, cuniculture, apiculture, sericulture. ഇവിടെ ഏതാണ് ഉത്തരം? ഏതാണ്? ക്യൂണിക്കൾച്ചറാണ്. അതായത് മൊയിലുകളെ വളർത്തുന്ന രീതിയാണിത്. മൊയിലുകളെ വളർത്തുന്ന രീതിക്കാണ് നമ്മൾ ക്യൂണിക്കൾച്ചർ എന്നറിയപ്പെടുന്നത്. ഗ്രേ ജൈന്റ്, വൈറ്റ് ജൈന്റ് അതിൻ്റെ ഇനങ്ങളാണ്, മൊയിൽ ഇനങ്ങളാണ് ഗ്രേ ജൈന്റും വൈറ്റ് ജൈന്റും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number 2, scientific cultivation of fruits and vegetables. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേരെന്തെന്നുള്ള. ഇത് ശ്രദ്ധിക്കുക, NMMS 2017 ചോദിച്ച ചോദ്യമാണ്. Scientific cultivation of fruits and vegetables. എല്ലാ വർഷവും ഒരു ചോദ്യം ഈ പാഠത്തിൽ നിന്നുണ്ട്. ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ നമുക്ക് ആ ഒരു മാർക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. ഒന്ന്, ചില വർഷങ്ങളിൽ 2 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് scientific cultivation of fruits and vegetables. Sericulture ആണോ, ഫ്ലോറിക്കൾച്ചർ ആണോ, അതായത് ഹോർട്ടിക്കൾച്ചർ, പിസിക്കൾച്ചർ? 4 ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഏതായിരിക്കാം? നമുക്ക് ഇത് ഓരോന്നും വേണമെങ്കിലും നോക്കാം. പട്ടുനൂൽ പുഴുക്കളുമായി ബന്ധപ്പെട്ട കൃഷിരീതി സെറികൾച്ചർ വരുന്നു. പുഷ്പങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഫ്ലോറിക്കൾച്ചർ വരുന്നത്.
അതേപോലെ തന്നെ ഹോർട്ടിക്കൾച്ചറാണ്, പഴം പച്ചക്കറി എന്നിവയായി ബന്ധപ്പെട്ട്. പിസിക്കൾച്ചർ മത്സ്യകൃഷിയാണ്. അപ്പോൾ ഏതാണ് ഇതിൻ്റെ ഉത്തരം ശരിയായത്? ഹോർട്ടിക്കൾച്ചറാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഹോർട്ടിക്കൾച്ചർ. അടുത്ത ചോദ്യം നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 3, NMMS 2016 ചോദിച്ച ചോദ്യമാണ്. The bacterium that lives in the roots of leguminous plant is. പയറ് ചെടിയുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയ. ഇത് നമ്മൾ ആദ്യത്തെ പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എങ്കിലും മണ്ണിന് നൈട്രേറ്റുകൾ ലഭ്യമാക്കുന്ന കാര്യങ്ങൾ ഈ പാഠത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇത് ഈ ക്വസ്റ്റ്യൻ ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, പയറുചെടിയുടെ വേരുകളിൽ ഏതാണ്? മൈക്കോപ്ലാസ്മയാണോ, റൈസോബിയം, നൈട്രോബാക്ടർ, ലാക്ടോബാസിലസ്? ഏതായിരിക്കാം പയറുചെടിയുടെ വേരുകളിൽ കാണുന്ന ബാക്ടീരിയ? റൈസോബിയമാണ്. ഏതാണ്? റൈസോബിയം. ശ്രദ്ധിക്കുക, പയറുചെടിയുടെ വേരുകളിൽ കാണപ്പെടുന്ന bacteria. The bacteria that lives in the roots of leguminous plant is rhizobium. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 4, NMMS 2015 ചോദിച്ച ചോദ്യമാണ്. Scientific rearing of silk worm is. ശാസ്ത്രീയമായി പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നതിന് എന്താണ് പറയുന്നത്? ഇപ്പൊ പട്ടുനൂൽ പുഴു എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. നോക്കാം എന്താണ്. നാല് ഓപ്ഷൻ ഇവിടെയുമുണ്ട്. എപ്പിക്കൾച്ചർ ഉണ്ട്, ഹോർട്ടിക്കൾച്ചർ ഉണ്ട്, പിസിക്കൾച്ചർ ഉണ്ട്, സെറികൾച്ചർ ഉണ്ട്. എന്താണ് പട്ടുനൂൽ പുഴുവുമായി ബന്ധപ്പെട്ട വളർത്തുന്ന രീതിക്ക് പറയുന്നത്? സെറികൾച്ചറാണ്. പട്ടുനൂൽ പുഴുവായി വളർത്തുന്ന രീതി സെറികൾച്ചറാണ്. അതുപോലെ തന്നെ അപ്പിക്കൾച്ചർ തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ടാണ് നമുക്കറിയാം. ബാക്കിയുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത നോക്കാം, apiculture. Apiculture is related to. Apiculture ബന്ധപ്പെട്ടിരിക്കുന്നത് എന്താണ്? നമ്മളിപ്പം പറഞ്ഞതാണ്. റെയറിംഗ് ഓഫ് ഹണി ബീസ്, തേനീച്ചകളെ വളർത്തലാണോ? റെയറിംഗ് ഓഫ് റാബിറ്റ്സ്, മുയലുകളെ വളർത്തുന്ന രീതിക്കാണോ? Cultivation of fruits and vegetables, പഴം പച്ചക്കറി കൃഷി ചെയ്യുന്ന രീതിയാണോ? റെയറിംഗ് ഓഫ് ഫിഷ്, മത്സ്യം വളർത്തുന്നതിനാണോ? എന്താണ് apiculture? Rearing of honey bees, rearing of honey bees. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് ഇത് കൃത്യമായി പഠിച്ചിരിക്കണം. ഇതിൽ നിന്ന് ഒരു ചോദ്യം എല്ലാ വർഷവും ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആദ്യം ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റ് എന്നറിയപ്പെടുന്ന കന്നുകാലി പരിപാലനമാണ്. അതായത് rearing of cattles for milk, meat and agriculture purpose. അതായത് കന്നുകാലികളെ പാലിനും മാംസത്തിനും കാർഷികത്തിനും വേണ്ടി പരിപാലിക്കുന്നതിന് എന്ത് പറയുന്നു? Livestock management. Livestock management ഇതധികം വന്നിട്ടില്ല, പക്ഷേ ഇനിയുള്ളത് ശ്രദ്ധിക്കുക. പൗൾട്രി ഫാമിങ്, പക്ഷി പരിപാലനം, ഇത് ചോദിച്ചിട്ടുള്ള rearing of birds for egg, meat etcetera. മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി പക്ഷികളെ വളർത്തുന്നതിനാണ് പൗൾട്രി ഫാമിംഗ് എന്ന് പറയുന്നത്, പക്ഷി പരിപാലനം. എന്നാൽ ഇനിയുള്ള ക്വസ്റ്റ്യൻസുകൾ ഈ രണ്ടെണ്ണത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം sericulture, pisciculture, floriculture, apiculture, cuniculture, അതല്ല ഹോർട്ടി മഷ്റൂം ഇതിനൊക്കെയാണ്. കാരണം ഇതിൽ അവയുമായി ബന്ധപ്പെട്ട പേരുകളൊന്നും ഇല്ല, അതിൻ്റെ റിലേറ്റ് ചെയ്ത പേരുകളില്ലാത്തതുകൊണ്ട് ഇതിന് സാധ്യതയുണ്ട് ഈ ചോദ്യങ്ങൾക്ക്. ഇപ്പോൾ സെറികൾച്ചർ എന്താണ് നമ്മളിപ്പോൾ നോക്കിയതാണ്. പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്ന രീതിയാണ്, റെയറിംഗ് ഓഫ് സിൽക്ക് വേംസ് ആണ്. പിസിക്കൾച്ചർ എന്താണ്? റെയറിംഗ് ഓഫ് ഫിഷസ് ആണ്, മത്സ്യം വളർത്തുന്നതിനെയാണ് പറയുന്നത് പിസിക്കൾച്ചർ എന്ന് പറയുന്നത്. ഫ്ലോറിക്കൾച്ചർ അത് പിന്നെ നമുക്ക് എളുപ്പമുണ്ട്. ഫ്ലോറി ഫ്ലവർ എന്നതിൽ നിന്ന് തന്നെ അല്ലേ. Cultivation of flowers for commercial purpose, വ്യവസായ അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരാണ് എന്ത്? ഫ്ലോറിക്കൾച്ചർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തത് അപ്പിക്കൾച്ചർ എന്താ നോക്കാം. Apiculture rearing of honey bees, തേനീച്ച വളർത്തൽ എന്ന് പറയുന്നവരാണ് എന്ത്? അപ്പിക്കൾച്ചർ എന്ന് പറയുന്നത്, അപ്പിക്കൾച്ചർ. അതേപോലെ rearing of honey Honey bees apiculture. അതുപോലെ അടുത്ത് ക്യൂണിക്കൾച്ചറാണ്. ക്യൂണിക്കൾച്ചർ നമ്മൾ കണ്ടായിരുന്നു. എന്താണ്? റിയറിങ് റാബിറ്റ്സ് ആണ്, മുയലുകളെ വളർത്തുന്ന രീതിയാണ് എന്ത്? ക്യൂണിക്കൾച്ചർ. ഇനി മഷ്റൂം കൾച്ചർ എന്താണ്? മഷ്റൂം കൾച്ചർ എന്ന് പറയുന്നത് കൂൺ വളർത്തുന്ന രീതിക്ക് പറയുന്നതാണ് മഷ്റൂം കൾച്ചർ എന്നറിയപ്പെടുന്നത്. കൂൺ വളർത്തുന്ന കൾട്ടിവേഷൻ ഓഫ് മഷ്റൂംസ്, അത് ആ പേരിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് സാധ്യത കുറവാണ്. അപ്പോൾ horticulture, cultivation of fruits and vegetables, പഴം പച്ചക്കറി കൃഷി ചെയ്യുന്ന രീതി ഏതാണ്? ഹോർട്ടിക്കൾച്ചർ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളത് സെറികൾച്ചർ, പിസിക്കൾച്ചർ, ഫ്ലോറിക്കൾച്ചർ, എപ്പിക്കൾച്ചർ, അതുപോലെ ക്യൂണിക്കൾച്ചർ ആൻഡ് ഹോർട്ടിക്കൾച്ചർ. ഈ ഇത്രയും സാധ്യതകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, സെറികൾച്ചർ എന്താണെന്ന് പഠിക്കണം പെട്ടെന്ന് എപ്പോഴും. പിസിക്കൾച്ചർ മത്സ്യം, ഫ്ലോറിക്കൾച്ചർ ഫ്ലവേഴ്സ്, അതിനത്ര സാധ്യതയില്ല. അതേപോലെ ക്യൂണിക്കൾച്ചർ മുയലുകളെ വളർത്തുന്ന രീതി, അതേപോലെ തന്നെ ഹോർട്ടിക്കൾച്ചർ. ഹോർട്ടിക്കൾച്ചർ എന്താണ്? പഴങ്ങളും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, പച്ചക്കറികളും. അപ്പോൾ ഈ പ്രധാന 2, 3, 4, 5 എണ്ണം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which is the most appropriate way to reduce crop loss due to pests? കീടങ്ങൾ മൂലമുള്ള വിളനാശം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും ഉചിതമായ മാർഗ്ഗം ഏതാണ്? അപ്പോൾ which is the most appropriate way to reduce crop loss due to pest? അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് കീടങ്ങൾ മൂലമുള്ള വിളനാശം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗ്ഗം. ഇവിടെ 4 മാർഗ്ഗങ്ങൾ നൽകിയിട്ടുണ്ട്. യൂസിങ് ഹൈ കോൺസെൻട്രേഷൻ പെസ്റ്റിസൈഡ്സ്, അതായത് ഉഗ്രശേഷിയുള്ള കീടനാശിനികൾ ഉപയോഗിക്കുന്നു. പ്രൊട്ടക്റ്റിംഗ് ഫ്രണ്ട്ലി പെസ്റ്റ്, മിത്ര കീടങ്ങളെ സംരക്ഷിക്കുക. പ്രാക്ടീസിങ് ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ്, സംയോജിത കീടനിയന്ത്രണ മാർഗ്ഗം നടപ്പിലാക്കുക. അപ്ലൈയിങ് ഓർഗാനിക് പെസ്റ്റിസൈഡ്സ് ഓൺലി, ജൈവ കീടനാശിനികൾ മാത്രം പ്രയോഗിക്കുന്നു. ഇതിലേതാണ് നമുക്ക് കൃത്യമായിട്ട് ഈ പാഠത്തിന്റെ പ്രധാനമായി ഫോക്കസ് ചെയ്യുന്ന കാര്യമാണ് ഇത് പറയാൻ പോകുന്നത്. കീടങ്ങൾ മൂലമുള്ള വിളനാശം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ഏതാണ്? പ്രാക്ടീസിങ് ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് ആണ്. സംയോജിത കീടനിയന്ത്രണ മാർഗം ഓപ്ഷൻ സി ആണ്. സംയോജിത കീടനിയന്ത്രണ മാർഗം നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 7, find the odd one out. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഈ പാഠത്തിൽ ഒറ്റപ്പെട്ടതിനാണ് കൂടുതൽ സാധ്യതകളുള്ളത്. ഒറ്റപ്പെട്ടത് കണ്ടെത്താൻ ചോദിക്കും. കൂടുതലും അത്തരത്തിലുള്ള സാധ്യതകൾ ധാരാളം ഈ പാഠത്തിലുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒന്നാമത്തെ കമ്പോസ്റ്റ്, രണ്ടാമത്തെ മൈക്രോബിയൽ ഫെർട്ടിലൈസർ, അതായത് മൈക്രോബിയൽ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മാണുവളമാണ് കമ്പോസ്റ്റ്. മൂന്നാമത്തെ യൂറിയ, യൂറിയ ഒരു വളമാണല്ലോ. ബോൺ മീൽ, എല്ലുപൊടി. അപ്പോൾ ഇതൊക്കെ ചിലത് രാസവളമായിരിക്കാം, കാര്യങ്ങൾ ഏതൊക്കെ ആയിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം ഇതുമായി ബന്ധപ്പെട്ട് എന്താണെന്നുള്ളത്. ആൻസർ യൂറിയ ആണ് ഇതിൽ നിന്ന് ഒറ്റപ്പെട്ടത്. കാരണം എന്താണ്? This is a chemical fertiliser, others are bio fertiliser. ഇതിൽ യൂറിയ മാത്രമേ രാസവളമുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ജൈവവള, എല്ലുപൊടി ജൈവവള, സൂക്ഷ്മാണുവളം, മൈക്രോബിയൽ ഫെർട്ടിലൈസർ ജൈവവളമാണ്, അതുപോലെ കമ്പോസ്റ്റ് ജൈവവള. അപ്പോൾ ഇതിൽ ഏതാ രാസവളം? യൂറിയ. ഇതിൽ ഒറ്റപ്പെട്ടത് യൂറിയാണ്. This is a chemical fertiliser, urea രാസവളമാണ്. നമുക്ക് അടുത്ത എട്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. Find the odd one out. ഇത് ഓഡ് വൺ ഔട്ട് ഈ പാഠത്തിൽ നിന്ന് എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് എഴുതിയെടുക്കുക.
സാധ്യതകളുണ്ട് ഈ രീതിയിലുള്ള. Find the odd one out, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഇവിടെ ഫോസ്ഫറസ്, പൊട്ടാസ്യം, നൈട്രജൻ, അസറ്റോബാക്ടർ. ഇപ്പോൾ ഫോസ്ഫറസ്, പൊട്ടാസ്യം, നൈട്രജൻ, അസറ്റോബാക്ടർ, നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിലേതാണ് ഒറ്റപ്പെട്ടത്? അസറ്റോബാക്ടർ. എന്താണ് അസറ്റോബാക്ടറിന്റെ പ്രത്യേകത? എന്താണ്? മണ്ണിൽ നൈട്രേറ്റിന്റെ അളവ് കൂട്ടാനുള്ളതാണ്. അതേ സാർ എസൻഷ്യൽ എലമെന്റ്സ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? മറ്റുള്ള അവശ്യ ഘടകങ്ങളാണ്. അവശ്യ ഘടകങ്ങളാണ് ഫോസ്ഫറസും പൊട്ടാസ്യവും നൈട്രജനൊക്കെ മണ്ണിന് വേണ്ട അവശ്യ ഘടകങ്ങളാണ്. എന്നാൽ അസറ്റോബാക്ടറാണ് ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ശ്രദ്ധിക്കുക, അസറ്റോബാക്ടർ. അടുത്ത ചോദ്യം നോക്കുക. Which is a native variety of mango? മാവുകളുടെ നാടൻ ഇനം ഏത്? മാവുകളുടെ നാടൻ ഇനം. ഇവിടെ ഞാലിപ്പൂവനുണ്ട്, അതുപോലെ പാളയംകോടനുണ്ട്, കിളിച്ചുണ്ടനുണ്ട്, വെച്ചൂരുണ്ട്. ഇതിൽ മാവുകളുടെ നാടൻ ഇനം എന്ന് പറയുന്നത് ഇവയൊക്കെ സംരക്ഷിക്കേണ്ടതാണ്. ഏതാണ് മാവുകളുടെ നാടൻ ഇനം? ഇതിൽ ആൻസർ കിളിച്ചുണ്ടനാണ്. ശ്രദ്ധിക്കുക, കിളിച്ചുണ്ടനാണ്. അതേപോലെ തന്നെ നമ്മുടെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്, അത് കൃത്യമായി ശ്രദ്ധിക്കണം. മാവുകളുടെ നാടൻ ഇനം രണ്ടെണ്ണം പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്, മൂവാണ്ടനും കിളിച്ചുണ്ടനും. അതേപോലെ തന്നെ വാഴയുടെ നാടൻ ഇനം പറഞ്ഞിട്ടുണ്ട്, ഞാലിപ്പൂവനും പാളയംകോടനും. ഇതും ശ്രദ്ധിക്കുക, വാഴയുടെ നാടൻ ഇനമാണ് ഞാലിപ്പൂവനും പാളയംകോടൻ. അതേപോലെ മാവിൻ്റെത് മൂവാണ്ടനും കിളിച്ചുണ്ടനും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത 10ാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു ജന്തുക്കളും അവയുടെ വിവിധ ഇനങ്ങളും, ജന്തുക്കളുടെ വിഭാഗങ്ങളുണ്ട്. ഇപ്പം ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിൽ നിന്നും ഓഡ് വൺ ഔട്ടിനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ ഗോട്ട്, ആട് ഇനത്തിൽപ്പെട്ടത് പലതരത്തിലുള്ള ആടിനങ്ങളുണ്ട്. അതാണ് ആദ്യം നോക്കുന്നത്. ആടില് ഗോട്ടിലേതൊക്കെ തലശ്ശേരി, ജമുനാപ്പാരി, ബോയറാണ്. മൂന്ന് ഇനങ്ങളാണ് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ചിരിക്കണം, നമുക്കറിയാവുന്നതാണ്. തലശ്ശേരി, ജമുനാപ്പാരി, ബോയർ. തലശ്ശേരി, ജമുനാപ്പാരി, ബോയർ എന്താണ്? ഗോട്ട്. അതുപോലെ പശു ജേഴ്സി, അതേപോലെ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, അതേപോലെ വെച്ചൂർ. ഈ മൂന്നിനം പിന്നെ പശുവുമായി ബന്ധപ്പെട്ട, കൗവുമായി ബന്ധപ്പെട്ട ഇനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, അതേപോലെ വെച്ചൂർ. ഇനി എരുമ, ബഫലോയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ്? അതേപോലെ മുറ, അതേപോലെ നീലി രവി, ബദാരി, മുറ, നീലി രവി, ബദാരി, അതിന് മൂന്നിനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എരുമയുടെയും ശ്രദ്ധിക്കാം. ഇനി കോഴി, ചിക്കൻ, അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ, ഇതൊക്കെ നമുക്കറിയാവുന്ന വൈറ്റ് ലഗോൺ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗ്രാമലക്ഷ്മി, അതുല്യ ശ്രദ്ധിക്കുക. ഗ്രാമലക്ഷ്മി, അതുല്യ, വൈറ്റ് ലഗോൺ, അത് കോഴിയാണ്. ഇനി ഡക്ക്, താറാവുമായി ബന്ധപ്പെട്ടതാണ് മസ്കവി, അതുപോലെ ചാര, ചെമ്പല്ലി. ചെമ്പല്ലി മത്സ്യമാണെന്ന് ആരും ഓർത്ത് എഴുതി പോകരുത്, അത് താറാവുമായി ഡക്കുമായി ബന്ധപ്പെട്ടാണ്. മസ്കവി, ചാര, ചെമ്പല്ലി, മസ്കവി, ചാര, ചെമ്പല്ലി, അത് ശ്രദ്ധിക്കുക. അടുത്തത് ക്യുൽ എന്ന് പറഞ്ഞാൽ കാട എന്നാണ്. കാടയുമായി ബന്ധപ്പെട്ട് ജപ്പാനീസ് ഉണ്ട്, ബോബ് വൈറ്റ് ഉണ്ട്. ജപ്പാനീസ്, ബോബ് വൈറ്റ്, അത് ശ്രദ്ധിക്കുക. Japanese, Bob white. അതുപോലെ തന്നെ പിന്നെ പ്രോണാണ്. പ്രോൺ നാരൻ കാര ചെമ്മീനാണ്. ചെമ്മീൻ്റെ രണ്ടിനങ്ങളാണ് പ്രധാനമായും നമ്മൾക്ക് പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നത്, നാരൻ, കാര. ഹണീബി തേനീച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂന്നിനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കോലൻ, മെല്ലിഫെറ, അതുപോലെ ഞൊടിയൻ. കോലൻ, മെല്ലിഫെറ, ഞൊടിയൻ. കോലൻ, മെല്ലിഫെറ, ഞൊടിയൻ, ഹണീബി. അതുപോലെ റാബിറ്റ് മുയലുമായി ബന്ധപ്പെട്ട് രണ്ടിനം പ്രധാനമായിട്ടുണ്ട്, ഗ്രേ ജെയിന്റും വൈറ്റ് ജെയിന്റും. പിന്നെ അങ്കോറയും ഉണ്ട്, അത് പക്ഷേ അത് പിന്നെ രോമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ പ്രധാനമായി ഇത്രയും ഇനങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇത് കൃത്യമായി നിങ്ങൾ ബുക്കിൽ എഴുതി പഠിക്കണം, ഇങ്ങനെ തന്നെ എഴുതി പഠിക്കണം. ഗോട്ട്, തലശ്ശേരി, ജമുനാപ്പാരി, ബോയർ, പശുവിൻ്റെ ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ, ബഫല്ലോ, മുറ, നീലിരവി, അതുപോലെ തന്നെ ബദാരി. ചിക്കൻ കോഴി, അത് അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ, ഡക്ക് താറാവ്, മസ്കവി, ചാര, ചെമ്പല്ലി, ക്യുൽ കാട എന്നുള്ളത് ജപ്പാനീസ് ബോബ് വൈറ്റ്, അതുപോലെ പ്രോൺ ചെമ്മീന്, നാരൻ കാര, അതുപോലെ ഹണിബി തേനീച്ച, കോലൻ, മെല്ലിഫറ, ഞൊടിയൻ, റാബിറ്റ്, ഗ്രേ ജെയിന്റും വൈറ്റ് ജെയിന്റും. അത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്, ഗ്രേ ജെയിന്റ് ആൻഡ് വൈറ്റ് ജെയിന്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചാൽ നമുക്ക് ഒരു മാർക്ക് നഷ്ടപ്പെടില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number 10. The following statements are related to which agriculture practice? താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് കാർഷിക സമ്പ്രദായവുമായി ബന്ധപ്പെട്ടാണ്? ഇവിടെ 4 പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു ചോദ്യം വരാം, നോക്കാം. Soil is covered by polythene sheet. Polythene sheet ഉപയോഗിച്ച് മണ്ണിനെ പൊതിയുന്നു. ഇത് പറയുന്ന പാടെ തന്നെ നമുക്ക് എന്താന്ന് കിട്ടിയിട്ടുണ്ടാവും. പോളിത്തീൻ ഷീറ്റ് ഉപയോഗിച്ച് മണ്ണിനെ പൊതിയുന്നു എങ്കിൽ അതെന്തായിരിക്കാം, ഏത് രീതിയാണെന്ന് നമുക്കറിയാം. അതെന്താ ചെയ്യുന്നത്, അതുകൊണ്ട് എന്താ ഗുണം? Nature of soil, amount of elements in soil, pH of soil, presence of water etcetera are studied accurately using modern technology. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മണ്ണിൻ്റെ സ്വഭാവം, മണ്ണിൻ്റെ മൂലകങ്ങളുടെ അളവ്, മണ്ണിൻ്റെ pH, അതേപോലെ ജലത്തിൻ്റെ സാന്നിധ്യം തുടങ്ങിയവ കൃത്യമായി പഠിക്കുന്നു. അതാണ് മറ്റൊരു. മൂന്നാമത്തെ പറയുന്നു ലിമിറ്റഡ് ഇറിഗേഷൻ is needed. പരിമിതമായ ജലസേചനം ആവശ്യമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക, ഈ രീതിയിൽ അപ്പം മണ്ണെല്ലാം മൂടി പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മൂടിയതുകൊണ്ട് പരിമിതമായ ജലസേചനം മതി. അതേപോലെ വീഡ് കൺട്രോൾ is effective, കള നിയന്ത്രണം ഫലപ്രദമാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇത് ഏത് കാർഷിക സമ്പ്രദായ ബന്ധപ്പെട്ടാണ്, ഏത് അഗ്രികൾച്ചർ പ്രാക്ടീസുമായി ബന്ധപ്പെട്ടാണ്. പ്രിസിഷൻ ഫാമിംഗ് ഇതൊരു തവണ വന്നിട്ടുള്ളതാണ്, നിരവധി തവണ സെക്കൻഡ് ടൈം എക്സാമിനേഷനും 8ാം ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ട്, ഫൈനൽ എക്സാമിനേഷൻ ഒക്കെ ചോദിക്കുന്നതാണ്. ഈ 4 പോയിന്റ് പ്രിസിഷൻ ഫാമിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതേപോലെ പോളിഹൗസ് ഫാമിംഗ് ഉണ്ട്. പോളിഹൗസ് ഫാമിംഗ് നമുക്കറിയാം, അത് എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പോളിഹൗസ് ഉണ്ടാക്കി അതേ രീതിയിൽ അവിടെയും ഈ ഇറിഗേഷൻ വളരെ ചെറിയ രീതിയിൽ തന്നെ മതി, ലിമിറ്റഡ് ഇറിഗേഷൻ തന്നെ മതി. ആ കാര്യങ്ങൾ പോളിഹൗസ് ഫാമിംഗ് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ചാൻസ് ഉണ്ട്. The following statements are related to which agriculture practice. പ്രധാനമായും നമുക്ക് പോളിഹൗസ് ഫാമിംഗ് പ്രിസിഷൻ ഫാമിംഗ് ആണ്. അപ്പോൾ soil is covered by polythene sheet എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, പ്രിസിഷൻ ഫാമിംഗ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which of the following is not desirable in integrated pest control method? സംയോജിത കീട നിയന്ത്രണ രീതിക്ക് അഭികാമ്യമല്ലാത്തത് താഴെ പറയുന്നത് ഏത്?
ഇവിടെ നമ്മുടെ പുസ്തകത്തിൽ മൂന്ന് രീതി പറഞ്ഞിട്ടുണ്ട്. മെക്കാനിക്കൽ പെസ്റ്റ് കൺട്രോൾ, യാന്ത്രിക കീടനിയന്ത്രണം, excessive use of chemical pesticide, രാസകീടനാശിനിയുടെ അമിത ഉപയോഗം, ഫ്രണ്ട്ലി പെസ്റ്റ്, മിത്രകീടങ്ങൾ, യൂസ് ഓഫ് ബയോ പെസ്റ്റിസൈഡ്സ്, ജൈവ കീടനാശിനിയുടെ ഉപയോഗം. ഇതിലേതായിരിക്കാം നമ്മുടെ സംയോജിത കീടനിയന്ത്രണ രീതിക്ക് അഭികാമ്യമല്ലാത്തത്? എന്താണ്? Excessive use of chemical pesticides ആണ്, രാസകീടനാശിനിയുടെ അമിത ഉപയോഗം. ഇത് നമുക്ക് ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പറ്റിയല്ല. അപ്പോൾ അതാ സംയോജിത കീടനിയന്ത്രണ രീതിക്ക് ബാക്കി മെക്കാനിക്കൽ പെസ്റ്റ് കൺട്രോൾ ഒക്കെ, അതേപോലെ friendly pest, use of bio pesticides ഇവയൊക്കെയാണ്. പക്ഷേ B excessive use of chemical pesticide, രാസകീടനാശിനിയുടെ അമിത ഉപയോഗം ഇതിന്റെ അഭികാമ്യമല്ല. അടുത്തത് നോക്കാം, 12-ാമത്തെ question, find the odd one out ആണ്, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഇതും സാധ്യതകളുണ്ട്. നമുക്ക് നോക്കാം ഇത് ഏതൊക്കെയാണ്. Boer, lychee, rambutan, durian. അപ്പോൾ നാല് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ബോയർ ആണ്. ബോയർ എന്താ നമ്മളിപ്പോൾ പഠിച്ചതാണ്. It is a variety of goat, ആട് ഇനമാണ്. Others are fruit varieties. മറ്റുള്ളവയെല്ലാം പഴവർഗ്ഗങ്ങളാണ്. പഴവർഗ്ഗങ്ങളാണ് ലിച്ചിയും റംബൂട്ടാനും ഡ്യൂറിയാനും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കാം. Find the odd one out, ഒറ്റപ്പെട്ടത് കണ്ടെത്തുകയാണ്. ഇതിൽ റൈസോബിയം ഉണ്ട്, അസറ്റോബാക്ടർ ഉണ്ട്, ലാക്ടോബാസിലസ് ഉണ്ട്, പിന്നെ ഏതാണ് അസോസ്പൈറിലം ഉണ്ട്. Azospirillum, Rhizobium, Acetobacter, Lactobacillus, Azospirillum. അപ്പൊ ഈ നാല് ഓപ്ഷനിൽ വേറിട്ട് നിൽക്കുന്നത്, ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ്? ലാക്ടോബാസിലസ് ആണ്. എന്താണ് അതിന്റെ പ്രത്യേകത? Others are nitrogen fixing bacteria. ഇവിടെ റൈസോബിയവും അസറ്റോബാക്ടറും അതേപോലെ അസോസ്പൈറിലവും നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളാണ്, മണ്ണിന് നൈട്രേറ്റുകൾ നൽകുന്നവയാണ്. എന്നാൽ ലാക്ടോബാസിലസ് അവയല്ല. അപ്പോൾ ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ലാക്ടോബാസിലസ് ആണ്. ഒറ്റപ്പെട്ടത് ലാക്ടോബാസിലസ്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള NMMS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.